ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണുക. ആദ്യത്തെ പത്ത് ഓഡ് നമ്പേഴ്സിൻ്റെ ആവറേജ്, ആദ്യത്തെ പത്ത് ഓഡ് നമ്പേഴ്സിൻ്റെ ആവറേജ് കാണണം. അപ്പോൾ നമുക്ക് ഓഡ് നമ്പേഴ്സ് ഒറ്റ സംഖ്യകൾ എഴുതുക. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് എക്സെട്ര. ഇതാണ് ഒറ്റ സംഖ്യകൾ. നമുക്കിതിൽ കുറച്ച് ഉദാഹരണങ്ങൾ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ രണ്ട് ഒറ്റ സംഖ്യകളുടെ ശരാശരി കാണാം. ആദ്യത്തെ രണ്ടെണ്ണത്തിൻ്റെ ആദ്യത്തെ രണ്ടെണ്ണം ഏതൊക്കെ? ഒന്നും ഒന്നും മൂന്നും അല്ലേ? ശരാശരി എങ്ങനെ കാണുക? ഒന്ന് പ്ലസ് മൂന്ന് ബൈ രണ്ട് സമം നാല് ബൈ രണ്ട് രണ്ട്. എന്താ കിട്ടിയത്? ആദ്യത്തെ രണ്ട് ഒറ്റ സംഖ്യകളുടെ ശരാശരി എത്ര കിട്ടി? രണ്ട്. ഇനി ആദ്യത്തെ മൂന്നെണ്ണം എടുത്ത് നോക്കുക. ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് ബൈ മൂന്ന് അല്ലേ? ശരാശരി കാണാൻ തുക കണ്ടിട്ട് എണ്ണം കൊണ്ട് ഹരിക്കണം. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണത്തിന് ശരാശരി കാണുകയാണ് ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് ബൈ മൂന്ന്. അഞ്ച് മൂന്ന് എട്ട് ഒന്നും ഒൻപത് ബൈ മൂന്നെന്ന് വരും. ഒൻപത് ബൈ മൂന്ന് എത്രയാണ്? മൂന്ന്. അപ്പോൾ ആദ്യത്തെ രണ്ട് ഒറ്റ സംഖ്യകളുടെ ശരാശരി രണ്ട്, ആദ്യത്തെ മൂന്ന് ഒറ്റ സംഖ്യകളുടെ ശരാശരി മൂന്ന്. അപ്പോൾ അത് നമുക്ക് മനസ്സിലായി ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണോ കാണേണ്ടത്, ആ ശരാശരി പറയുന്നത് ആ സംഖ്യ തന്നെയാണ്. ഒരെണ്ണം കൂടി വേണമെന്ന് നോക്കാം. ആദ്യത്തെ നാലെണ്ണം എടുത്ത് നോക്കൂ. ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് ഏഴ് ബൈ നാല്. നോക്ക്, ഏഴും അഞ്ചും പന്ത്രണ്ട് മൂന്നും പതിനഞ്ചും ഒന്നും പതിനാറ് ബൈ നാല് എത്ര വരുന്നു? നാല്. അപ്പോൾ എപ്പോഴും ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്തായിരിക്കും? നമ്മൾ എത്ര ഒറ്റ സംഖ്യകളുടെ ശരാശരിയാണോ കാണുന്നത് അത് തന്നെയാണ് ഉത്തരം. അപ്പോൾ ഇവിടെ ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ ശരാശരി ഉത്തരം എത്ര? ഉത്തരം പത്ത്.